സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന കൊല്ലത്തെ എം എൽ എ ആയ മുകേഷിനെതിരായ ലൈംഗിക പീഡന കേസ് സി പി എമ്മിന് വലിയ വെല്ലുവിളിയാകുന്നു. ലൈംഗിക പീഡനക്കേസ് നേരിടുന്ന മുകേഷിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നറിയാതെ തലപുകയ്ക്കുകയാണ് ഇപ്പോൾ സി പി എം. സംസ്ഥാന സമ്മേളനം നടക്കുന്ന സ്ഥലത്തെ എം എൽ എയെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാതെ ഒഴിവാക്കി നിർത്താൻ ഒരു കാരണവശാലും കഴിയില്ല. എന്നാൽ നടി നൽകിയ ലൈംഗിക പീഡന ആരോപണം തെളിഞ്ഞെന്ന് പോലീസ് കുറ്റപത്രം നൽകിയ സാഹചര്യത്തിൽ ഇനി പങ്കെടുപ്പിച്ചാലും അത് വിവാദമാകും. കോടതിയിൽ വിചാരണ നടന്ന് കുറ്റക്കാരനെന്ന് കണ്ടെത്തുന്നത് വരെ രാജിയുടെ ആവശ്യമില്ലെന്ന് പറയുമ്പോഴും പൊതുജന മധ്യത്തിൽ മുകേഷിനെ ഇറക്കി നിർത്തുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് പൊതുപരിപാടികളിൽ എം എൽ എ എന്ന നിലയിൽ പങ്കെടുപ്പിക്കുകയും പാർട്ടി വേദികളിൽ നിന്നും ഒഴിവാക്കി നിർത്താനുമാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഇത്തരമൊരു ധാരണയിൽ എത്തിയിരിക്കുന്നത്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇത് നടപ്പിലാക്കാൻ കഴിയുമെങ്കിലും സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ തുടങ്ങുമ്പോൾ എം എൽ എയെ ആ വേദിയിലേക്ക് അടുപ്പിക്കാതിരിക്കാൻ എന്തായാലും കഴിയില്ല. അപ്പോഴേക്കും ഈ വിവാദത്തിന്റെ അലയൊലികൾ അടങ്ങും എന്ന കണക്കുകൂട്ടലിലാണ് സി പി എം ഇപ്പോൾ ഉള്ളത്. ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും സംരക്ഷിക്കാൻ സി പി എം സംസ്ഥാന നേതൃത്വം ആകുന്നതും ശ്രമിക്കുന്നുണ്ട്. കേസിൽ കോടതി എന്തെങ്കിലും നിലപാടെടുക്കും വരെ മുകേഷിന് എം പി ആയി തുടരാമെന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന വനിതാ നേതാക്കളും ശരിവെച്ചിരുന്നു. നിയമപരമായി രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയാൽ മാത്രം രാജിവെച്ചാൽ മതിയെന്നും പാർട്ടി നേതാവും വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ പി സതീദേവി പറഞ്ഞിരുന്നു. ധാർമ്മികത ഓരോ ആളിനെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് മുകേഷാണെന്നും അവർ കൂട്ടിച്ചേർത്തു. മുകേഷിന്റെ കാര്യത്തിൽ വേവലാതി വേണ്ടെന്നും കുറ്റവാളിയെന്ന് കണ്ടെത്തിയാൽ സർക്കാർ ഒപ്പമുണ്ടാകില്ലെന്നും കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയും പ്രതികരിച്ചിരുന്നു. കോടതിയുടെ തീർപ്പുണ്ടാകും വരെ മുകേഷിന് പ്രതിരോധം തീർക്കാനാണ് തീരുമാനമെങ്കിലും ഇടതുപക്ഷത്തെ ദേശീയ വനിതാ നേതാക്കളിൽ നിന്ന് ചില എതിർപ്പുകൾ ഉയരാനുള്ള സാധ്യത സി പി എം മുന്നിൽ കാണുന്നുണ്ട്. പീഡനക്കേസിൽ പ്രതിയായതിനു പിന്നാലെ മുകേഷിനെതിരെ C P M polit bureau അംഗം വൃന്ദ കാരാട്ടും സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും രംഗത്ത് വന്നിരുന്നു. നേരത്തെ കമ്പനിമാർ രാജിവെച്ചില്ലല്ലോ, അതിനാൽ മുകേഷും വെക്കേണ്ടെന്ന സി പി എമ്മിന്റെ വാദം ഇവർ അന്ന് തള്ളിപ്പറഞ്ഞു. കമ്പനിമാർ രാജിവെച്ചില്ലെന്ന ന്യായമുയർത്തി സി പി എം പ്രതിരോധം തീർക്കേണ്ടതില്ലെന്ന് വൃന്ദ പറഞ്ഞപ്പോൾ mukesh രാജിവെക്കണമെന്ന ആനി ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ ഏറ്റവും ഉയർന്ന ഘടകത്തിലെ വനിതാ നേതാക്കൾ നിലപാട് കടുപ്പിച്ചാൽ സി പി എമ്മിന് അത് കൂടുതൽ തലവേദനയാകും. പി വി അൻവർ രാജിവെച്ച് മുന്നണി വിട്ടതിന് പിന്നാലെ മറ്റൊരു സ്വതന്ത്രനെ കൂടി നഷ്ടമാകുന്നത് പാർട്ടിക്ക് കടുത്ത തിരിച്ചടിയാകും. പരസ്യമായി രാജി ആവശ്യം ഉന്നയിക്കുന്നില്ലെങ്കിലും മുന്നണിയുടെ പ്രതിച്ഛായ മോശമാകാതിരിക്കാനുള്ള ഇടപെടലുകൾ സി പി എമ്മിൽ നിന്ന് സി പി ഐ പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോൾ.